ലോക ഫുട്ബോളിനെ നെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് Real Madrid എന്ന് പറയുന്നത്. പല ക്ലബ്ബുകളും കൊതിച്ചു പോകുന്ന തരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ടീമാണ് Real Madrid. ഒരു ഫുട്ബോൾ ഫാനിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു റിയൽ മാഡ്രിഡിൻ്റെ മാച്ച് കാണുമ്പോൾ ഇനിയൊക്കെ ഓർമ്മ വരല് ഈ ഫുട്ബോളൊക്കെ കളിച്ചണ പോലെയാണ്. കാരണം അത്രക്കും ടോപ്പായിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്താൻ പോവാണ് Real Madrid എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ്. അജാതി ഒരു സ്ക്വാഡാണ് ഈ വരും സീസണിലേക്ക് Real Madrid പടുത്തുയർത്തിയിട്ടുള്ളത്. ഇന്ന് പല ക്ലബ്ബുകൾക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്കാണ് Real Madrid ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവരിന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും നല്ല സ്ട്രൈക്കർമാരിൽ ഒരാളെ തട്ടകത്തിൽ എത്തിച്ചിരിക്കുകയാണ്. എംബാപ്പെ എന്ന് പറയുന്ന താരം കൂടെ ആ തൂവള്ള ജേഴ്സിയിലേക്ക് പന്ത് തട്ടാൻ വരുമ്പോൾ എങ്ങനെയാണ് അവരെ നേരിടാൻ പോകുന്ന ബാക്കി ടീമുകൾ ധൈര്യം വരിക്കുക എന്നുള്ളത് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രക്കും സ്ട്രെങ്ത് ഉള്ള ഒരു ടീമാണ്. മധ്യനിരയിലേക്ക് നോക്കുക, ഡിഫൻസ് നിരയിലേക്ക് നോക്കുക, മുന്നേറ്റ നിരയിലേക്ക് നോക്കുക, മുന്നേറ്റ നിരയിലെ സെക്കൻഡ് ഓപ്ഷനിലേക്ക് നോക്കുക. ഇതൊക്കെ വമ്പൻ ഇജാതി ഒരു ടീം ഇന്ന് ലോകത്തില്ല എന്നുള്ളത് പരമാർത്ഥമായിട്ടുള്ളൊരു സത്യമാണ്. ലോകത്ത് വളർന്നു വരുന്ന ഏതൊരു വണ്ടർ കിഡിനെയും ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന ഒരേ ഒരു ടീം, പ്രതാപം ഒരിക്കലും വിട്ടു നൽകാൻ തീരുമാനിക്കാത്തൊരു ടീം, ഫുട്ബോൾ ലോകത്തെ എന്നും ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ക്ലബ്ബാണ് Real Madrid. ഇപ്പോൾ 15ഓളം UCL കിരീടം കൈപ്പത്തിയിലുണ്ട്. ഇനി അടുത്ത സീസണിലേക്ക് ഒരുങ്ങുന്നത് പുതുചരിത്രം കുറിക്കാനാണ്. ഈ ക്ലബ്ബ് എന്ന് പറയുന്നത്, ഈ ക്ലബ്ബ് പന്ത് തട്ടുന്ന കാലത്തോളം ചരിത്രം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അതായത് ഒരു ചരിത്രത്തിൽ ജീവിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തൊരു ക്ലബ്ബാണ് Real Madrid എന്ന് പറയുന്നത്. ഓരോ കാലത്തും ആ ജനറേഷൻ വിളിച്ചോതപ്പെടുന്ന അതുല്യ പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിൽ Real Madrid എന്ന് പറയുന്ന ആ ക്ലബ്ബ് വളരെ നല്ല രീതിയിൽ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പലരും പടിയിറങ്ങി പോവുകയാണ് Real Madrid നിന്ന്. ഇപ്പോൾ ടോണി ക്രൂസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റിയൽ മാഡ്രിഡിൻ്റെ കളമൊയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ റിയൽ ഫാൻസിന് അവരുടെ മാനേജ്മെൻറ്റ്, ഫ്ലോറന്റിനോ പെരസിനെ പോലെയുള്ള ആൾക്കാർ, കാർലോ അൻസലോട്ടിയെ പോലെയുള്ള മാനേജർമാർ, ഇവരൊക്കെ മുന്നോട്ടിട്ട് കൊടുക്കുന്നത് ഇനിയും പ്രതീക്ഷകൾ വെക്കാനുള്ള താരങ്ങളെയാണെന്ന് നോക്കണം. പലർക്കും നമുക്ക് തകർച്ചയും ഉയർച്ചയൊക്കെ പറയാനുണ്ടാവും, എല്ലാ ക്ലബ്ബുകൾക്കും അതൊക്കെ പറയാനുണ്ടാവും. എന്നാൽ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രം പറയാനുണ്ടാവുന്ന ഒരേ ഒരു ക്ലബ്ബുള്ളൂ, ഉയർച്ചയുടെ വാക്യങ്ങൾ മാത്രം പറയാൻ പറ്റുന്ന ഒരേ ഒരു ക്ലബ്ബുള്ളൂ, അതാണ് Real Madrid. ഇതാണ് ക്ലബ്ബ്. ഇതുപോലെ ഇന്ന് ലോക ചരിത്രത്തിലില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം 85,000-ലധികം ആരാധകർക്ക് മുമ്പിൽ വെച്ചിട്ടാണ് എംബാപ്പെ പറഞ്ഞ ഒരു വാക്കുകൾ ഞാനൊന്ന് ഓർത്തുപോയത്. കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള കുറച്ച് വാക്കുകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ ടീമിലേക്ക് പന്ത് തട്ടാൻ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണേ, ഞാൻ ഈ ക്ലബിൻ്റെ ഭാഗമാവാനായിട്ട് വന്നതാണ്. ഇത് പറയുന്നത് പലരും ഈ കാലത്ത് വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് സ്വന്തം ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കളിക്കാരനാണെന്ന് ഓർക്കണം. 18-ാം വയസ്സിൽ തന്നെ ഒരു വേൾഡ് കപ്പ് നേടിയിട്ടുള്ള ഒരു കളിക്കാരനാണെന്ന് നോക്കണം. ആ ഒരു കളിക്കാരൻ ഈ ഒരു ക്ലബിനെ ഇങ്ങനെ വാഴ്ത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അപ്പം മനസ്സിലാവും Real Madrid എന്ന് പറയുന്ന ആ ഒരു ക്ലബിൻ്റെ വില. പലരും പല ടീമിലേക്കും ചേക്കേറുമ്പോൾ ഞാൻ ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എംബാപ്പയെ പോലെയുള്ള ഒരു താരം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആലോചിക്കേണ്ടതിനുണ്ട്, അതായത് കൂടുതൽ ചിന്തിക്കേണ്ടതിനുണ്ട്.
പലരുടെയും സ്വപ്നങ്ങളിൽ ഇന്നും ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ക്ലബ്ബാണ് Real Madrid എന്ന് പറയുന്നത്. പറഞ്ഞു വരുമ്പോൾ പുകഴ്ത്താൻ മാത്രം വാക്കുണ്ടാവുള്ളൂ. അജാതി രാജാക്കന്മാരാണ്. പ്രതീക്ഷയുടെ കിരണങ്ങൾ എന്നും ആരാധകർക്ക് വച്ചു നീട്ടുന്ന ഒരേ ഒരു ടീമാണ് Real Madrid.